താങ്കൾ 3 സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് 1983 ആണ്, രണ്ടാമത് Queen എന്ന മൂവിയാണ്, Kaane Kaane ടൊവിനോട് അല്ലേ?
Queen, കാണാം. അതെ അതെ
മൂന്നും സൂപ്പർ ഹിറ്റാണ്. മൂന്നും പ്രൊഡ്യൂസർക്ക് പണം ഉണ്ടാക്കി തന്ന സിനിമകളാണ്.
ഓക്കെ. അതെ അതെ
എങ്ങനെയാണ് ഈ സിനിമാ മേഖലയിലേക്ക് എത്തിപ്പെടുന്നത്? നമ്മളൊക്കെ ആരാധിക്കുന്ന APJ Abdul Kalam വരിക, 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ ഒരു കോളേജ് ഇനോഗ്രേറ്റ്, അതൊക്കെ സ്വപ്നത്തിൽ മാത്രം നടക്കുന്നത്.
അതെ
അപ്പോൾ ശരിയാണ് ഷംസുദ്ദീൻ പറഞ്ഞത് ശരിയാണ്, നമ്മൾ വലിയ സ്വപ്നം കണ്ടാൽ അതൊക്കെ നടക്കും.
അതെ. ബിസിനസ്സിനേക്കാൾ ഒരു സക്സസ് റേറ്റ് ഉള്ളത് സിനിമയിലാണെന്നാണ് എനിക്ക് എൻ്റെ കണ്ടുപിടുത്തം നേരെ തിരിച്ചാണ്.
ഷംസുദ്ദീനെ കണ്ടുപിടുത്തത് അങ്ങനെയാണ്. ഓക്കെ,
നമ്മുടെ ഇവിടെ ഇപ്പോൾ നമുക്കറിയാം, ഇവിടെ സ്റ്റുഡൻസ് പ്രോജക്റ്റുകൾ ചിലപ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുക, അത്ര ഒരു സീരിയസ്നെസ് കൊടുക്കുന്നല്ലോ. അവിടെ ആ സീരിയസ്നെസ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈവൻ ഗൂഗിൾ പോലും ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായും.
ഗൂഗിൾ പോലും സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു സിസ്റ്റം എങ്ങനെ നമുക്ക് കേരളത്തിൽ ചെയ്യാൻ പറ്റും, അതാണ് മെൻറ്ററിൻ്റെ ഒരു കൺസെപ്റ്റ്. എല്ലാ ആൾക്കാരും ലൈഫിൽ ചെയ്യുന്നത് പ്രോബ്ലം സോൾവിങ് ആണല്ലോ. ആ പ്രോബ്ലം സോൾവിങ് മൈൻഡ് സെറ്റ് അവിടെ നിന്നുണ്ടാവും, ആ ഒരു തിങ്കിങ് അവിടെ നിന്നുണ്ടാവും, ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടാവും. ഇത് സ്റ്റുഡൻസിൽ ഉണ്ടാക്കുന്ന എക്സ്പോഷർ ഭയങ്കര അധികമായിരിക്കും.
അവൻ നാളെ Business ചെയ്തില്ലേ പോലും അവനൊരു സ്ഥാപനത്തിൽ പോയ പോലും അവൻ രക്ഷപ്പെടും.
അതെ, അതാണ് നമ്മൾ ലക്ഷ്യം. ഒരു 1000 സ്റ്റാർട്ടപ്പെങ്കിലും മെൻറ്ററിൽ നിന്ന് അടുത്ത 5 ഇയേഴ്സ് കൊണ്ട് ഉണ്ടാവണം.
ഓ, വെരി ഗുഡ്.
ഒരു 10,000 പ്ലേസ്മെൻറ്റ്സ് ഉണ്ടാവണം, ഹൈ സാലറീഡ് പ്ലേസ്മെൻറ്റ്സ്. അതെ, അത് ഉണ്ടായിട്ടുണ്ട്.
ഷംസുദ്ദീനും പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷെ പൈസ ഉണ്ടാക്കിയിട്ടുമുണ്ട് അല്ലേ? അപ്പോൾ
Never give up attitude.